പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ വടക്കേ ഇന്ത്യക്കാരൊക്കെ കൂടുതലായി, അതായത് ഹിന്ദിക്കാരൊക്കെ കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഒരു ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോൾ അതിന് പോകുന്നതിന് ഏകദേശം അരമണിക്കൂർ മുമ്പേ നമുക്ക് ഈ പാക്ക് മുഖത്ത് അപ്ലൈ ചെയ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഏകദേശം അരമണിക്കൂർ മുമ്പൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകി കളഞ്ഞിട്ടൊക്കെ നമ്മൾ ആ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ആരെ അതിശയിപ്പിക്കുന്ന ഒരു ലുക്ക് തന്നെ കിട്ടാനാണ് ഈ പാക്ക് നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഫേസൊക്കെ നല്ല ഗ്ലോ ആയി ഇരിക്കുന്നത് പോലെ തന്നെ നമുക്ക് പെർഫ്യൂമൊക്കെ ഉപയോഗിച്ചതിന് തുല്യമായിട്ടുള്ള നല്ലൊരു മണം കിട്ടുന്നതിനും ഈ പാക്ക് നമ്മളെ വളരെയധികം സഹായിക്കും. അപ്പോൾ ഒരു പാക്ക് കൊണ്ട് തന്നെ നമുക്ക് രണ്ട് ഗുണമാണുള്ളത്. അപ്പോൾ നമുക്ക് ആ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്, എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നും അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നും ഒക്കെ ഉള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ ഇപ്പോൾ ഇത് ഇതുപോലെ പോൺസിൻ്റെ ഒരു ടിന്ന് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാനിപ്പോൾ ചെറിയൊരു ടിന്ന് പൗഡറാണ്. കാരണം ഇത് പത്ത് രൂപ പാക്കറ്റാണ്, പത്ത് രൂപയുടെ ടിന്നാണിത്. പത്ത് രൂപയ്ക്ക് കിട്ടുന്ന ടിന്നാണ്. ഈ ടിന്നിൽ ഒരു ടിന്ന് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ളത് ഈ ഒരു പാത്രത്തിലേക്ക് തട്ടിയിടാം. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് എത്ര വേണോ അത്രയും നമുക്ക് തട്ടിയിടാവുന്നതാണ്. കാരണം ഇത് അവരൊക്കെ ഉപയോഗിക്കുന്നത് തന്നെ ഇതേ ഈ പോൺസിൻ്റെ പൗഡർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പോൺസിൻ്റെ പൗഡർ തന്നെ എടുത്തത്. കാരണം ഈ പൗഡർ ആകുമ്പോൾ നല്ലൊരു മണമുണ്ട്, പിന്നെ ഇതായിരിക്കും ഗുണം. അതുകൊണ്ടായിരിക്കും അവരെല്ലാവരും ഇത് തന്നെ ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ ഫേസിലേക്ക് ആവശ്യമുള്ള പൗഡർ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. എടുത്ത് നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിലാക്കി വെച്ചു. അതിനുശേഷം അപ്പോൾ അടുത്തതായിട്ട് നമ്മളിപ്പോൾ അലോവേര ജെല്ലാണ് എടുക്കാനുള്ളത്. നമുക്കിപ്പോൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ അലോവേര ജെല്ലുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ വീട്ടിൽ തയ്യാറാക്കിയ ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച അലോവേര ജെല്ലാണ്. ഈ സ്പൂണിനൊരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അതുകൂടി എടുത്ത് നമുക്ക് ഈ പൗഡർ എടുത്ത പാ പൗഡറിലേക്ക് ഇട്ട് കൊടുക്കണം. പൗഡറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനി നമുക്ക് വേണ്ടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഈ പാക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് അടുത്തത്. ഗോതമ്പ് പൊടിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി തന്നെ നിങ്ങൾ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അപ്പോഴാണ് അത്രയും നല്ലൊരു അതേ ഒരു റിസൾട്ട് നമുക്ക് കിട്ടണമെങ്കിൽ ഗോതമ്പ് പൊടി തന്നെ എടുക്കണം. ഞാനിപ്പോൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് ഈ സ്പൂണിന്, ഈ ചെറിയ ഇത് ചെറിയ സ്പൂണാണ്. ഈ സ്പൂണിന് ഒരു ഒന്നര സ്പൂണിന് വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി കൂടി എടുത്ത് നമുക്ക് ഈ പൗഡറിൽ പൗഡർ ഇട്ട് വെച്ചിരിക്കുന്ന ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് ഇട്ടേക്കാം.
അടുത്തതായിട്ട് നമുക്ക് ഇനി വേണ്ടുന്നത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തൈരാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. തൈരോ പാലോ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ തൈരാണ് എടുത്തിട്ടുള്ളത്. തൈര് എടുത്ത് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഇത് മിക്സാക്കി എടുക്കുക. കാരണം നമ്മൾ അലോവേര ജെല്ല് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അലോവേര ജെല്ല് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഇതുപോലെ ഇത്രയും കുറച്ച് രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് തൈര് ഒഴിച്ചു ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീ ഈ സ്പൂണിന് ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് റോസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇതും കൂടെയൊക്കെ ഒഴിക്കുമ്പോൾ നല്ലൊരു നല്ലൊരു മണമാണ്. ഇനിയിപ്പോൾ ഇത് നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ശേഷം ഇതെല്ലാം നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. നമുക്ക് നല്ല കട്ടിയിലിരിക്കുകയാണെങ്കിൽ നമുക്ക് അതിനാക്കി കുറച്ചും കൂടി തൈരും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. തൈര് വേണ്ടുന്നവർക്ക് തൈര് ഉപയോഗിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ പാലാണ് പാലാണ് ചിലരുടെ ഫേസിന് പാൽ ഉപയോഗിക്കുമ്പോഴാണ് നല്ലൊരു തിളക്കമൊക്കെ കിട്ടുന്നത്. ചിലർക്ക് പക്ഷേ പാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. തൈര് ഉപയോഗിക്കുമ്പോഴായിരിക്കും നല്ലൊരു തിളക്കം കിട്ടുന്നത്. അത് നമുക്ക് ഏതാണോ സ്യൂട്ടെന്ന് തോന്നുന്നത് അത് നോക്കി നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം നല്ല രീതിയിൽ നിന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ക്രീം പോലെ ഇരിക്കുകയാണിത്. നമുക്ക് കിട്ടുന്ന നമുക്ക് കടകളിൽ നിന്നൊക്കെ ക്രീമൊക്കെ കിട്ടുന്ന അതേപോലെ ഇരിക്കുകയാണ്. കണ്ടോ, നല്ലൊരു ക്രീം പോലെ ഇരിക്കുന്നുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യണം. മുഖത്തേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിട്ട് നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ മുഖമൊക്കെ നല്ല നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ. ഇതെന്നല്ല, നമ്മൾ ഏത് പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിലും മുഖമൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഫേസ് ഞാനിപ്പോൾ ഫേസെല്ലാം നല്ല നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടിരിക്കുകയാണ്. ഞാൻ ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് നനഞ്ഞ തുണി ഉപയോഗിച്ചൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ തലമുടിയൊക്കെ അങ്ങോട്ട് കെട്ടി വെച്ച് എന്തെങ്കിലും ഒന്ന് തലയിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണം. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ മുടിയിലെല്ലാം പറ്റിയിട്ട് നമ്മൾ ഏത് പാക്ക് ഇടുമ്പോഴും ഏറ്റവും വലിയ നമ്മുടെ ഒരു പ്രശ്നമാണ് മുടിയിൽ പറ്റിയിട്ട് കുറഞ്ഞത് ഒരു രണ്ട് മൂന്ന് മുടിയെങ്കിലും ആ ഒരു പാക്ക് ഇടുമ്പം തന്നെ പൊട്ടിപ്പോകും. അപ്പോൾ ഇതിപ്പോൾ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നമുക്ക് നല്ല ഭംഗിയായിട്ടിരിക്കുകയാണ്. കണ്ടോ, നല്ലൊരു നല്ലൊരു ഇതായിട്ടിരിക്കുകയാണ്. നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
കണ്ണിൻ്റെ സൈഡിലൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ തന്നെ ഒരു പൗഡറിൻ്റെ പാക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഒരു ഇതൊക്കെ ആൾക്കാരൊക്കെ കണ്ടൊരു വീഡിയോ ആണ്. നല്ലൊരു വീഡിയോ ആണ്, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വീഡിയോ ആണത്. അതിൽ നമുക്ക് പൗഡർ മാത്രം ഇതായതുകൊണ്ട് ഒരു ചെറിയൊരു പുകച്ചിൽ പോലെ മുഖത്ത് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പുകച്ചിലല്ല അത്, ഒരു എന്തോ പറയുന്ന ഒരു എന്തോ ഒരു ഒരു പ്രത്യേകത നമുക്ക് മുഖത്ത് തോന്നുമായിരുന്നു നനഞ്ഞ പൗഡർ ഇതാവുമ്പോൾ. പക്ഷേ ഇത് അങ്ങനെ വരത്തില്ല. പാലും പാലോ തൈരോ എന്തോ ആയിക്കഴിഞ്ഞാലും അങ്ങനെ ഒരു ഇത് നമുക്ക് വരികയില്ല ഇത് ഈ ഈ പാക്ക് ഇടുമ്പോൾ. പക്ഷേ ആ പാക്ക് നല്ല സൂപ്പറാണ്. അതിട്ട് കഴിഞ്ഞിട്ട് യാതൊരു കുഴപ്പങ്ങളും അതുകൊണ്ട് ഉണ്ടാവത്തില്ല. അത് ചെറിയൊരു ഇതുണ്ടെന്ന് വിചാരിച്ച് അതിന് യാതൊരു പ്രശ്നവും നമുക്ക് അതുകൊണ്ട് ആ ഒരു സംഭവം കൊണ്ട് യാതൊരു പ്രശ്നവും ആ പാക്കിനുണ്ടാകത്തില്ല. നമുക്ക് നല്ല രീതിയിൽ അങ്ങ് തേച്ച് കൊടുക്കാം. ഇച്ചിരി കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കാം. നല്ലൊരു മണമാണ്. ഒന്നാമത് പോൺസിൻ്റെ പൗഡർ എന്ന് പറയുന്നത് എന്തൊരു നല്ല മണമുള്ളൊരു പൗഡറാണ് പോൺസിൻ്റെ പൗഡർ. എനിക്കുള്ള അഭിപ്രായത്തിൽ ഏറ്റവും നല്ല മണമുള്ള പൗഡർ പോൺസിൻ്റെ പൗഡർ തന്നെയാണ്. കാരണം എത്ര നേരം വേണമെങ്കിലും ആ പൗഡറിൻ്റെ മണം അതുപോലെ തന്നെ നിലനിൽക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുകയും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ അതുപോലെ നമുക്ക് ഒരുപാട് പേരൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. തണുപ്പാണ് മുഖത്തിന് ഇതിട്ട് കഴിയുമ്പോൾ നല്ലൊരു തണുപ്പ് തന്നെയാണ്. കഴുത്തിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഞാനിപ്പോൾ എല്ലായിടവും കഴുത്തിലെല്ലായിടവും ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല. കഴുത്തിൽ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഞാനിപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. നമുക്ക് ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് വരെയൊക്കെ ഇതിരുന്നാൽ മതി. കാരണം അപ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടും ഇത്.
ഗോതമ്പ് പൊടി എന്ന് പറയുന്നത് നല്ല ഏറ്റവും നല്ലൊരു ഇതാണ്. ഗോതമ്പ് പൊടി നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് നമുക്ക് നല്ലൊരു നിറമൊക്കെ വയ്ക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. നിറം വയ്ക്കുന്നതിനെന്ന് മാത്രമല്ല, നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകളൊക്കെ മാറാനോ അതുപോലെ തന്നെ നിറം വയ്ക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറം വയ്ക്കുന്നതിനേക്കായി നല്ലത് നല്ല ആ നിറമുള്ള സ്കിന്നിന് തന്നെ നല്ലൊരു ഗ്ലോ വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം നിറം ഇപ്പോൾ ഏത് നിറമായാലും വെളുത്ത നിറമായാലും ഇച്ചിരി ഇരുണ്ട നിറമായാലും ഒന്നും പ്രശ്നമില്ല. പക്ഷേ ആ സ്കിന്നിന് നല്ലൊരു ഗ്ലോ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അങ്ങനെ ഒരു ഗ്ലോ വരുന്നതിനൊക്കെ ആയിട്ട് ഈ ഗോതമ്പ് പൊടി വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഇതിലേക്ക് കറ്റാർവാഴ ജെല്ല് ഉപയോഗിച്ചിട്ടുണ്ട്, തൈര് ഉപയോഗിച്ചിട്ടുണ്ട്. തൈരിൻ്റെ ഗുണമെന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. തൈരൊക്കെ വളരെയധികം സൂപ്പറാണ്, മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ്. കാരണം തൈര് മാത്രം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുഖത്ത് എല്ലാ ദിവസവും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഈ മുഖത്തിന് നല്ലൊരു ഗ്ലോ വരാനോ അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ വളരെ നിസ്സാരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. വെറും ഒരു ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് മുഖമൊക്കെ നല്ല ഗ്ലോ വരുത്താൻ പറ്റുന്നതൊക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് റെമഡികൾ നമുക്ക് ഉണ്ട്. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. നോക്കട്ടെ, ഒക്കുമെങ്കിൽ ഞാൻ അതെല്ലാം കൂടെ ഒരു വീഡിയോ ആയിട്ട് എല്ലാ റെമഡികളും മാത്രം പറഞ്ഞ് ചെയ്യുന്ന ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എല്ലാ എണ്ണവും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ വീടിൻ്റെ അടുക്കളയിലൊക്കെ ഉള്ള ചെറിയ ചെറിയ സാധനങ്ങൾ ഉപയോഗിച്ച് എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ റെമഡികളെല്ലാം കൂടി ഒരുമിച്ചൊരു വീഡിയോ ആക്കി വെക്കുമെങ്കിൽ വീഡിയോ ആക്കി ഞാൻ ഒക്കുമെങ്കിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നോക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ മുഖത്തെല്ലാം നല്ല രീതിയിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. തേച്ച് കൊടുത്ത് ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. കാരണം അഞ്ച് മിനിറ്റ് നേരമൊക്കെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല നല്ല രീതിയിലൊന്ന് ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലൊന്ന് ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് തുടച്ച് മാറ്റാം. ലൈവായിട്ട് തന്നെ നമുക്ക് റിസൾട്ട് എന്താണെന്നറിയാം. നല്ല ഒരു നല്ല സൂപ്പർ ഒരു നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മാറ്റം നമുക്കുണ്ട് കണ്ടോ. അടിപൊളി ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് എന്തൊരു നല്ല ഭംഗിയായിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന്. ഇനിയിപ്പോൾ നമുക്ക് മുഴുവനും ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം, തുടച്ച് കളഞ്ഞിട്ട് വരാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഒരു മാറ്റമാണ്, സൂപ്പർ ഒരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഇത് നമുക്ക് ഫങ്ഷനൊക്കെ പോകുന്നതിനൊക്കെ മുമ്പിട്ടൊക്കെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട കാര്യമേ ഇല്ല. നമുക്ക് ഇത്ര പെട്ടെന്നൊരു ഗ്ലോയൊക്കെ കിട്ടാൻ, ബ്യൂട്ടി അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, പെട്ടെന്ന് നമുക്കൊരു ഗ്ലോയൊക്കെ കിട്ടണം. ഒരു പക്ഷേ ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ പറ്റിയില്ല, നമുക്ക് ഒരു ഫങ്ഷനൊക്കെ തുടങ്ങുന്നതിന് മുമ്പിട്ട് ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തിട്ട് പോകാൻ പറ്റുന്ന നല്ല സൂപ്പറായിട്ടുള്ള ഒരു മാർഗമാണ്. നല്ല അടിപൊളി കിടിലൻ റിസൾട്ട് കിട്ടുന്നൊരു മാർഗം തന്നെയാണ്. കണ്ടോ എന്തൊരു നല്ല മാറ്റമാണെന്ന് നോക്കൂ. കണ്ടില്ലേ, ഇപ്പം നമുക്ക് നല്ലൊരു മാറ്റം നല്ലൊരു മാറ്റം തന്നെ നമ്മുടെ ഫേസിനൊക്കെ ഉണ്ട്. നല്ല പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്ന ഒരു മാറ്റമാണിത്. ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു മാർഗമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.